പ്ലാസ്റ്റിക് കവറുകൾ നമുക്ക് ധാരാളമായി ലഭിക്കാറുണ്ടല്ലേ? പണ്ടത്തെ പോലെ അത്രയും കിട്ടാറില്ല. എന്നാലും നമ്മൾ കടകളിൽ പോയാൽ ഇതുപോലെ പ്ലാസ്റ്റിക് കവറുകൾ നമുക്ക് കിട്ടാറുണ്ട്. നമുക്കത് പ്ലാസ്റ്റിക്കിൻ്റെ ഒപ്പം മാത്രം കളയാൻ പറ്റുള്ളൂ. കത്തിച്ചാൽ നമ്മൾ ആരോഗ്യത്തിന് വളരെ ഹാനികരമാണ്. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കൊണ്ട് നമുക്ക് നമ്മളുടെ വീട്ടിലെ ജോലികൾ വളരെ എളുപ്പമാക്കാൻ പറ്റുന്ന കുറച്ചധികം നല്ല നല്ല ടിപ്സുകൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. ഇതിനു മുമ്പ് ഞാൻ സോക്സിനെ കുറിച്ചൊരു കിഡിലം വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പോയി കാണുക. വളരെ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകൾ അതിലും പറഞ്ഞിട്ടുണ്ട്. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു കവറ് കിട്ടുമ്പം ഇതുപോലെ കുറച്ചധികം കഷ്ണിച്ച് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. ഞാൻ പണ്ട് ഒരു 6-7 മാസം മുമ്പ് കാണിച്ചിട്ടുണ്ട്, ന്യൂസ് പേപ്പറിന് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് അടുക്കളയിൽ വളരെ ഉപകാരപ്രദമായ കുറച്ചധികം നല്ല ടിപ്സുകൾ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പ്ലാസ്റ്റിക് കൊണ്ടും പ്ലാസ്റ്റിക് കവറ് കൊണ്ടും നമുക്ക് ചെയ്യാൻ പറ്റിയ കിഡിലൻ സൂത്രങ്ങളാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ വെട്ടിയെടുത്തതിന് ശേഷം ഇത് ഇത്തിരി വലിയ കവറായിരുന്നു. അപ്പോൾ നമ്മൾ ഡബിളായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഡബിളായിട്ട് ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ ചുളുക്കൊന്നുമില്ലാതെ ഇതുപോലെ നിവർത്തിയിടണം. ചുളുങ്ങിയിരുന്നാൽ നമുക്ക് വിചാരിക്കുന്ന അത്ര പെർഫെക്ഷൻ കിട്ടില്ല. നല്ലതുപോലെ തന്നെ വിടർത്തിയിടുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. കൈ ഇതുപോലെ നമ്മൾ കയ്യുറയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചധികം വലുപ്പത്തിലെടുക്കണം. നമ്മുടെ കൈയിനേക്കാളും ഡബിളാക്കി വരച്ചു കൊടുക്കണം കേട്ടോ. ചെറുതാക്കി നമ്മൾ ആ കറക്റ്റ് അളവിന് എടുത്തു കഴിഞ്ഞാൽ അത് നമുക്കത് സ്യൂട്ടാവില്ല. ഇത്തിരി വലുതാക്കി നമ്മൾ എടുത്താൽ മാത്രമേ നമുക്കത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം പപ്പടക്കോലോ കത്തിയോ നല്ലതുപോലെ ചൂടാക്കി അതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് അളവിനെടുത്തപ്പോൾ നമുക്കത് കയ്യിലിടാൻ പറ്റില്ല. അപ്പം നമ്മൾ വല്ല ടൂറൊക്കെ പോകുമ്പോൾ നമ്മൾ ബ്രഷ് ഇട്ട് അങ്ങനെയുള്ള യൂസിനൊക്കെ നമുക്ക് ആ ഒരു കയ്യുറ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒരു ബ്രഷ് ഒരു ബ്രഷിനോട് കൂടാതെ മുട്ടാതെ ഇരിക്കുകയും ചെയ്യും. അടുത്തായിട്ട് ഞാൻ പറഞ്ഞ പോലെ വലുപ്പത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞ് ഇതുപോലെ നമുക്ക് കയ്യുറയായിട്ട് കിട്ടും. നമ്മൾ ഈ ഒരു കയ്യുറ നമുക്ക് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മൾ സോപ്പ് അലർജി ഉള്ളവർക്കൊക്കെ പാത്രം കഴുകുമ്പോഴൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും വാങ്ങുമ്പോൾ നമുക്ക് കുറേ കാശിൻ്റെ ആവശ്യം വരും. പക്ഷേ നമ്മൾ ഇത് കളയുന്ന ഒരു സാധനം കൊണ്ട് ഇതുപോലെ ചെയ്താൽ നമുക്ക് ബാത്റൂം കഴുകുമ്പോഴും പാത്രം കഴുകുമ്പോഴും ഒക്കെ നമ്മൾ ഈ ഒരു കയ്യുറ ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കൈ ഹാർഡാകാതെയും സേഫായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. ഇനി ഞാൻ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം കവറിൻ്റെ ആ ഒരു പിടിഭാഗം കട്ട് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗം ഇതുപോലെ ചെറുതായി ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷേപ്പിനൊന്നും വേണമെന്നൊന്നുമില്ല, ചെറുതായിട്ട് ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു ചട്ടകമാണ്. ചട്ടകമോ അല്ലെങ്കിൽ നീട്ടമുള്ള നല്ല നേരിയ കോലായിരിക്കണം, തടിയുള്ള കോലൊന്നും അല്ലാതെ നേരിയ കോലായിരിക്കണം. ചട്ടകമാണ് എനിക്ക് കൂടുതൽ കൂടി നല്ല എഫക്റ്റീവായിട്ട് തോന്നിയത്. അതിനുശേഷം ഇതൊന്ന് മൂന്നാക്കി മടക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ കവർ ഇത്തിരി വലുതായത് കൊണ്ട് തന്നെ ഇത് 3 ലെയറാക്കി മടക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ചട്ടകത്തിൽ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഒരു റബ്ബർ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടും എന്നാൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. പലപ്പോഴും നമ്മളുടെ അലമാരയുടെ വിടവ്, അതുപോലെ ഫ്രിഡ്ജിൻ്റെ വിടവ്, അതുപോലെ എന്താണ് ഫ്രിഡ്ജിൻ്റെ അടിഭാഗം, ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ നമ്മളെ കൊണ്ട് ഒട്ടും പറ്റാറില്ല അല്ലേ? നീക്കിയിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഇനി അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. നമ്മളെ കൈ കയറാത്ത സ്ഥലങ്ങൾ എവിടെയൊക്കെയാണോ അവിടെയൊക്കെ നമുക്ക് ഇത് കൊണ്ട് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്കിത് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ എത്രത്തോളം പൊടി അവിടെ നിന്ന് വരുന്നുണ്ടെന്ന് കണ്ടില്ലേ? നല്ല പോലെ തന്നെ അറ്റം വരെ എത്തുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല പോലെ ക്ലീനായി കിട്ടാനും സഹായിക്കും കേട്ടോ. ഇത് നമുക്ക് നമ്മളുടെ വിടവ്, നമ്മളെ കൈകൾ കയറാത്ത വിടവുകൾ എവിടെയൊക്കെയാണോ അവിടെയൊക്കെ നിങ്ങൾക്ക് ഇത് ക്ലീനാക്കി എടുക്കാൻ പറ്റും നല്ല രീതിയിൽ തന്നെ. ഇപ്പം നമ്മൾ അടിച്ച് വാരി എടുക്കുന്ന പോലെ തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ മാറാല തട്ടുവാനും ഈ ഒരു ഇത് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ ജനാലൻ്റെ സൈഡൊക്കെ കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ മാറാല വരാതിരിക്കാനായിട്ട് സഹായിക്കും. നമുക്ക് ഈ ജനാലൻ്റെ ഇടയിലൊക്കെ കൈയിട്ട് ക്ലീൻ ചെയ്യലൊക്കെ ഭയങ്കര പണിയല്ലേ? അപ്പോൾ ഇതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറേ പോകും അല്ലേ? ഇനി കവറ് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു തുള്ളി നഷ്ടം ഉണ്ടാവില്ല. ഇഞ്ചിക്കൊക്കെ വളരെ വിലയാണ് ഇപ്പം. അപ്പോൾ നമുക്കൊരു തുള്ളി നഷ്ടപ്പെടാതെ തന്നെ ഫുള്ളായിട്ട് എടുക്കുക. ഇത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യവും ഉണ്ടാവില്ല, നല്ല ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും. അടുത്തായിട്ട് നമ്മൾ ഇതുപോലെ കുറച്ചധികം കവറ് ചെറുതായി ചെറുതായി കട്ട് ചെയ്ത് വെച്ചാൽ വളരെ ഉപയോഗപ്രദമായ കുറച്ചധികം ടിപ്സുകൾ ചെയ്യാനായിട്ട് സാധിക്കും. അടുക്കളയിൽ പെട്ടെന്ന് ആവശ്യങ്ങൾ വരുമ്പോൾ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ കുറച്ച് ഉണ്ടാക്കി വെക്കുക, കഷ്ണിച്ച് നമ്മൾ എവിടെയെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കുക. നമ്മൾക്ക് 2-3 വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഇടികല്ലിലൊക്കെ ഇട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതുപോലെ ആ ഒരു പ്ലാസ്റ്റിക് ഇതിലിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒരു സ്പൂൺ കൊണ്ട് ചതച്ചെടുത്താൽ മതി. വളരെ നല്ല രീതിയിൽ തന്നെ ചതഞ്ഞ് കിട്ടും. നമുക്ക് ആ ഒരു ഇടികല്ല് കഴുകേണ്ട ആവശ്യം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കട്ടെ. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ല ടിപ്പാണ്. അതുപോലെ നമ്മൾ മെഴുക്കുള്ള സാധനങ്ങൾ ഇതുപോലെ സ്പോഞ്ച് കൊണ്ട് കഴുകിക്കഴിഞ്ഞാൽ ആ സ്പോഞ്ച് പിന്നെ നമ്മൾ കുറേ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയാലേ ആ ഒരു മെഴുക്ക് പോകുള്ളൂ അല്ലേ? അല്ലെങ്കിൽ എല്ലാ പാത്രത്തിലും മെഴുക്ക് വരും. അപ്പം ഇതുപോലെ നമ്മൾ കഷ്ണിച്ച് വെച്ചേക്കുന്ന ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഇതുപോലെ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും എണ്ണമെഴുക്കുണ്ടാവില്ല, നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അടുത്തായിട്ട് നമ്മൾ മരുന്ന് ഒക്കെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ ബാഗിൽ കൊട്ടിപ്പോകുമെന്നുള്ളൊരു പേടിയുണ്ടാവും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കുട്ടികളെ മരുന്നൊക്കെ. അപ്പോൾ ഇതുപോലെ ഒന്ന് മൂടിയിൽ ഇട്ട് കൊടുത്ത് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ഒരു തരി പുറത്ത് പോവില്ല. അടുത്തതായിട്ട് നമ്മൾ കുടയൊക്കെ മഴയത്ത് ഉപയോഗിച്ചതിനെ ബാഗിൽ പിന്നെ വെക്കാൻ പറ്റില്ല അല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം നനവ് പുറത്തേക്കും വരില്ല, നല്ല സേഫായിട്ട് ബാഗിൽ കൊടയിരുന്നോളും. അടുത്തതായിട്ട് നമ്മൾ ചീപ്പിൽ പലവരും ഉപയോഗിക്കുമ്പോൾ പല രീതിയിലുള്ള താരനുണ്ടാവാം, പല ഇൻഫെക്ഷൻസും പലവർക്കും ഉണ്ടാവും. അപ്പം നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ പലവരും ചീപ്പ് ചോദിച്ചാൽ നമുക്ക് കൊടുക്കാതെ ഇരിക്കാൻ പറ്റില്ല അല്ലേ. അപ്പോൾ ഒരു കവർ എടുത്തിട്ട് ഇതുപോലെ പതിയെ പതിയെ ഇത് നല്ല പോലെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഈരിക്കഴിഞ്ഞാൽ ആ ഒരു പ്ലാസ്റ്റിക് എടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ആ ഒരു ചീപ്പിൽ യാതൊരു ഫംഗസും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ വീട്ടിൽ തന്നെയാണെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്താൽ വളരെ നല്ലതാണ്. എല്ലാവരെയും ഇപ്പം ചിലവർക്ക് താരനുണ്ടാവും, ചിലവർക്ക് താരനുണ്ടാവില്ല. അപ്പോൾ നല്ല ഹൈജീനായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കുറച്ചധികം പ്ലാസ്റ്റിക് ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് വെക്കുവാൻ പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. നമുക്കിങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ. നമുക്ക് അപ്പോൾ നമ്മൾ ചീപ്പൊന്നും ക്ലീൻ ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല. വളരെ എഫക്റ്റീവാണ്. നമ്മൾ ഇൻഫെക്ഷൻസും അതുപോലെ നമ്മൾ ഒരാൾക്ക് ചൊറിച്ചിൽ, തലയിൽ താരൻ, ഇതൊക്കെ നമുക്കറിയാൻ പറ്റില്ല അവർക്കത് ഉണ്ടോ എന്ന്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ ഈരിയതിന് ശേഷം നമ്മൾ ആ ഒരു ഇത് എടുത്തിട്ട് കളഞ്ഞാലും മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ എപ്പോഴും ചീപ്പ് ക്ലീനായിട്ട് ഇരിക്കും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ പച്ചരിയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ട് വരും അല്ലേ. ഇപ്പോൾ തണുപ്പും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് വരും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഗ്രാമ്പു ഉള്ളിലേക്ക് ഇട്ട് കൊടുത്താൽ പിന്നെ അത് നമ്മൾ എടുക്കുമ്പോൾ പറക്കി കളയാനൊക്കെ നിൽക്കണം, നമ്മൾ എടുത്ത് മാറ്റി കളയൊക്കെ വേണം. ഇതതൊന്നും വേണ്ട. ഒരു കവറിൻ്റെ മേളിൽ മൂടിയുടെ ആ ഭാഗത്ത് ഒരു കഷ്ണം ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് കവറ് വെച്ച് കൊടുത്ത് ഗ്രാമ്പു ഇതുപോലെ വെച്ചിട്ട് നമ്മൾ മൂടിയിട്ട് കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. ഒരു തരി പ്രാണി അതിലേക്ക് വരെയില്ല. നമുക്ക് പറക്കി കളയുന്ന ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവില്ല. ആ ഒരു അരിയിൽ ഗ്രാമ്പൂവിൻ്റെ മണവും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുമ്പം ആ ഗ്രാമ്പൂവിൻ്റെ ഒരു മണം പോലെ തോന്നാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അടുത്തായിട്ട് നമ്മൾ ഇതുപോലെ മുറ്റടിക്കാനും ബാക്ക് വശമൊക്കെ തൂക്കാനും ഇതുപോലെ ഈർക്കിലിയുടെ ചൂലായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കൈയുടെ ഈ സൈഡിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിട്ട് വളരെയധികം വേദന ഉണ്ടാവും അല്ലേ. നമ്മളിങ്ങനെ അടിച്ചു വരുമ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ കൈയുടെ ഈ ഭാഗത്ത് വളരെയധികം കുത്തിക്കൊള്ളാറുണ്ട്. അപ്പോൾ നമുക്ക് ചിലവർക്കത് ചൊറിഞ്ഞ് തടിക്കാറുണ്ട്, ചിലവർ റെഡ് കളറൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് ഇതുപോലൊരു കവർ എടുത്തതിന് ശേഷം നല്ല രീതിയിൽ കെട്ടിക്കൊടുത്തിട്ട് ഒരു ടൈറ്റിന് നല്ല ഷേപ്പായിട്ട് ഒരു റബ്ബർ ബാൻഡും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് മുറ്റമൊക്കെ അടിക്കാനായിട്ട് പറ്റും, തൂക്കാനൊക്കെ പറ്റും. എന്താണെന്ന് വെച്ചാൽ നമ്മളെ കൈയുടെ ഈ ഭാഗത്ത് ഇത് കൊള്ളുമ്പം ഈ ഒരു പ്ലാസ്റ്റിക് ഉള്ളത് കൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് വേദനയൊന്നും എടുക്കില്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്ത് നോക്കാം. അടുത്തായിട്ട് നമ്മൾ വീടടിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നമാണ് ഇതുപോലെ മുടികൾ വന്ന് നമ്മളുടെ ചൂലിൽ ഇങ്ങനെ കുടുങ്ങുക. അപ്പോൾ നമ്മൾ അപ്പപ്പം അത് മാറ്റി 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 നമുക്ക് കുറേ സമയമെടുക്കും വീട് ക്ലീനിങ് അല്ലേ. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഇതിനു മുമ്പ് ഞാൻ സോക്സിൻ്റെ ഒരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ചൂലിൽ ഇതുപോലെ പ്ലാസ്റ്റിക് കവർ നല്ല രീതിയിൽ കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ അടിച്ചു വാരുകയാണെങ്കിൽ ഒരു തരി മുടി അതിൽ പിടിക്കുകയില്ല. അതുപോലെ നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഞാൻ സോക്സിൽ ചെയ്തത് നമുക്ക് എന്താണ് തുടച്ചെടുത്ത പോലെ നമുക്ക് വീട് ക്ലീനായി കിട്ടും. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ല നല്ല ടിപ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇതിനു മുമ്പുള്ള കടുകിൻ്റെ വീഡിയോ, മൈലാഞ്ചിൻ്റെ വീഡിയോ ഒക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ല നല്ല ടിപ്സുകൾ അതിലുണ്ട്. എല്ലാവരും അതൊക്കെ പോയി കണ്ട് സപ്പോർട്ട് നൽകുക കേട്ടോ. അതുപോലെ ചൂല് പെട്ടെന്ന് ഈ ഒരു ഭാഗം ഒടിഞ്ഞൊടിഞ്ഞ് വരുന്ന പ്രശ്നത്തിന് വളരെ എളുപ്പത്തിലുള്ള നല്ല ഒരു സിമ്പിളായിട്ടുള്ള നല്ല ടിപ്പാണ് നമ്മളുടെ ഈ ഒരു പ്ലാസ്റ്റിക് കവറ്. നമുക്ക് ഇതുപോലെ നമ്മൾ നല്ല ടൈറ്റിന് കെട്ടിക്കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റിന് കെട്ടിക്കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അയൺ ബോക്സ് കൊണ്ട് നിങ്ങളിതൊന്ന് നല്ലതുപോലെ ഒന്ന് നേരിയതായിട്ട് ചൂടാക്കിയാൽ അത് നല്ല പറ്റി നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ ഇരിക്കും. ഞാനിപ്പോൾ ഇത് വെറുതെ കെട്ടിക്കൊടുക്കുകയെ മാത്രം ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ ഭാഗം ഒടിഞ്ഞൊടിഞ്ഞ് പോകുന്ന ആ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നമ്മൾ വെറുതെ കളയുന്ന ഈ ഒരു പ്ലാസ്റ്റിക് കവറ് നമുക്കിങ്ങനെയൊക്കെ റീയൂസ് ചെയ്താൽ വളരെ നല്ലതല്ലേ. നമ്മൾ വീട്ടിലുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് സോൾവ് ആവും. അതുപോലെ നമ്മൾ അടിച്ചു വാരി കഴിഞ്ഞാൽ നമ്മൾക്ക് വേസ്റ്റ് കൈകൊണ്ട് ഇങ്ങനെ വാരിയെടുക്കുക, അതുപോലെ ഇതിലേക്ക് പെർഫെക്റ്റ് ആയിട്ട് വരാതിരിക്കുക, അതൊക്കെ വളരെ ബുദ്ധിമുട്ടല്ലേ. അപ്പം നമുക്ക് ഇതുപോലൊരു കവറ് ആ ഒരു ഇതിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ തൂത്തെടുക്കുക. നല്ല പോലെ തന്നെ ഇതിലേക്ക് എല്ലാ പൊടികളും കയറും. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഇതുപോലെ അങ്ങോട്ട് എടുത്താൽ മതി. നമ്മളുടെ കയ്യിൽ ഒരു തരി പൊടി പോലും ആവില്ല. നല്ല ക്ലീനായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഇനി വേസ്റ്റിലേക്ക് ഇട്ടാൽ മതി. വളരെ എളുപ്പമാണ്, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു കാര്യമാണ് അല്ലേ.
അടുത്തതായിട്ട് നമ്മളുടെ മിക്സിയുടെ അടിഭാഗം ആ ബുഷ് കുറച്ച് കഴിയുമ്പോൾ അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ നമുക്കത് ക്ലീൻ ആക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ താഴെ വെച്ച് കൊടുത്താൽ നീക്കാനും എടുക്കാനും അതുപോലെ തന്നെ അവിടെ ഒരു പാടോ ഒന്നും വരില്ല, റബ്ബർ ഒട്ടിയിരിക്കുകയില്ല കേട്ടോ. നല്ല എളുപ്പത്തിൽ നമുക്ക് എടുത്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ എല്ലാ പണികളും കഴിഞ്ഞ് നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം ഒരു കവർ ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ പല്ലി വന്നിരിക്കുകയോ പാറ്റ വന്നിരിക്കുകയോ ഒന്നുമില്ല, നല്ല ക്ലീനായിട്ടിരിക്കും. അടുത്തായിട്ട് നമ്മൾ ഇതുപോലെ ഇഷ്ടത്തോടെ കുറേ വളകളൊക്കെ മേടിക്കും. നമ്മളെന്നാൽ എപ്പോഴും ഇടാനൊന്നും നമ്മൾ ഇടാറില്ല. അപ്പോൾ നമുക്കിത് എപ്പോഴും നല്ല പുതു പുത്തനായിട്ട് ഇരിക്കാനായിട്ട് പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. പ്ലാസ്റ്റിക് കവറിൻ്റെ പുറ ഭാഗത്ത് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേ ഒന്നും ഇടരുത്, വളരെ കുറച്ച് പൗഡർ ഇതുപോലെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തൂകിയതിന് ശേഷം ഈ വള നല്ലതുപോലെ കവർ ചെയ്ത് വെച്ചാൽ യാതൊരു കളർ വ്യത്യാസവും ഉണ്ടാവില്ല. അതുപോലെ നല്ല പുതു പുത്തനായിട്ട് എപ്പോഴും ഒരു വർഷമായാലും ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കാം. നമ്മൾ കൂടുതൽ കാശ് കൊടുത്ത് ഇതൊക്കെ മേടിച്ചിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം കഴിയുമ്പോഴത്തേ അതിൻ്റെ കളറൊക്കെ പോകും. ഇനിയിപ്പോൾ അതിന് ആ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കവർ എടുക്കുക. അത് നമുക്ക് മൊബൈലിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ മസാല ആകുക, അതുപോലെ നമ്മൾ മഴയത്ത് പുറത്ത് പോകുമ്പം നമുക്ക് ഫോണിൽ മഴ കൊള്ളോ വെള്ളം വീഴോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, എന്നാൽ അതിന് യാതൊരു കേടും വരില്ല. അടുക്കളയിൽ നിൽക്കുമ്പോഴാണെങ്കിലും പുറത്ത് പോകുമ്പോഴാണെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ഇത് മെഡിസിൻ്റെ പഴയ കളയാൻ വെച്ചേക്കുന്ന ഇത് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. നിങ്ങൾ കയ്യിൽ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അത് എടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളുടെ ജനാലേൻ്റെ അടുക്കള ജനാല ഭാഗത്ത് ഇട്ട് കഴിഞ്ഞാൽ പ്രാണികൾ, ഈച്ചകൾ, ചെറിയ ചെറിയ പൊടി പൊടി ഈച്ചകളെ ശല്യമൊക്കെ നമ്മൾ അടുക്കളയിലുണ്ടാവില്ലേ, അതൊന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.